നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വിസ കാലാവധികൾ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഒമാൻ പുറത്തിറക്കി. സന്ദർശക എക്സ്പ്രസ് വിസകളിൽ എത്തി ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്നവർ വിസ കാലാവധി പുതുക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ബുധനാഴ്ച മുതൽ ഓൺലൈൻ വിസ പുതുക്കാനുള്ള സൗകര്യമുണ്ടാകും. ഇതിന് സാധാരണ വിസ കാലാവധി പുതുക്കുന്നതിനുള്ള ഫീസ് നൽകണം. വിസ പുതുക്കുന്നതിന് ആരും റോയൽ ഒമാൻ പോലീസിന്റെ സേവന കേന്ദ്രത്തിൽ വരേണ്ട ആവശ്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. കോവിഡ് ലോക്ഡൌണിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തവരുടെ വിസകൾ ജൂൺ 30 വരെ സൗജന്യമായി പുതുക്കി നൽകിയിരുന്നു. ഈ മാർച്ച് 1-ാം തീയതി മുതൽ ആഗസ്റ്റ് 31 വരെ അനുവദിച്ച ടൂറിസ്റ്റ് വിസകൾ സ്വന്തമാക്കുകയും എന്നാൽ രാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്തവർ അടുത്ത വർഷം മാർച്ച് 31-ന് മുൻപ് രാജ്യത്തിലെത്തിയാൽ മതി. ഇങ്ങനെ വിസ കാലാവധി നീട്ടിക്കിട്ടുന്നതിന് ഒമാനിലുള്ള ചുമതലപ്പെട്ടവർ ROP സേവന കേന്ദ്രത്തിൽ എത്തണം. അവരവരുടെ മാതൃരാജ്യങ്ങളിൽ പഠിക്കുന്ന ഒമാനിലുള്ള പ്രവാസി മാതാപിതാക്കളുടെ മക്കളുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്കോ രക്ഷകർത്താക്കൾക്കോ ഓൺലൈനിൽ പുതുക്കാം. ഇതു സംബന്ധിച്ച നടപടികൾ നടക്കുന്നുണ്ട്. മാതൃരാജ്യത്തിലല്ലാതെ മറ്റിടങ്ങളിൽ പഠിക്കുന്ന വിദേശികളുടെ കുട്ടികൾ ഒമാനിലേക്ക് തിരിച്ചു വരാൻ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതുവരെ കാത്തിരിക്കണം. ഇവരുടെ കാലാവധി കഴിഞ്ഞ വിസകൾ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സമയമാകുമ്പോൾ അറിയിക്കുമെന്നും ROP വക്താവിനെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ 30-ാം തീയതി വരെ സൗജന്യമായി സന്ദർശക വിസ പുതുക്കി നൽകിയ ഒമാന്റെ നടപടി ലോക്ഡൌണിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതിരുന്ന മലയാളികളടക്കം ആയിരക്കണക്കിന് വിദേശികൾക്കാണ് ആശ്വാസമായത്. ഇങ്ങനെ കുടുങ്ങിയ നിരവധി ഇന്ത്യക്കാരാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.